പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: അമിത ക്ഷീണം, ഉറക്കക്കുറവ്, ശരീരവേദന. വൃക്കകൾ ശുദ്ധീകരിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം: apple, strawberry, pineapple, blueberry. Cancer വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം? ഉത്തരം: ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. ഈന്തപ്പഴം ദിവസവും കഴിക്കുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഊർജം കൂടും, വിളർച്ച തടയും, കരളിനു ഗുണം നൽകും. കുട്ടികളുടെ ബുദ്ധി നശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ത്? ഉത്തരം: ഫോണിൻ്റെ അമിത ഉപയോഗം. കരളിന് കൂടുതൽ ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏത്? ഉത്തരം: ജങ്ക് ഫുഡ്. ഫാറ്റി ലിവർ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഇലക്കറികൾ, ചെറിയ മത്സ്യങ്ങൾ, ഫ്രൂട്ട്സുകൾ, വെളുത്തുള്ളി, നട്ട്സുകൾ. സ്ത്രീകളുടെ യോനിയിൽ നിന്നും വെള്ളം കൂടുതൽ വരാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം: ഓറൽ സെക്സ്. കൊളസ്ട്രോൾ കൂടിയാൽ കാലിൽ സംഭവിക്കുന്നത്? ഉത്തരം: തണുപ്പ്. ഉരുളക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം: അമിതഭാരം. വെറും വയറ്റിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഏറ്റവും ഗുണകരമായത്? ഉത്തരം: നെയ്യ്.
ഏത് ഭക്ഷണമാണ് രാത്രിയിൽ അധികമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചോറ്. കൂടുതൽ കഴിച്ചാൽ ഷുഗർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഏത് പച്ചക്കറിയാണ് പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്നത്? ഉത്തരം തക്കാളി. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. തുമ്മുമ്പോൾ ഏത് അവയവത്തിലേക്കാണ് രക്തയോട്ടം കുറയുന്നത്? ഉത്തരം ഹൃദയം. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഷുഗർ. മുടി വളരുന്നതിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉലുവ. ഏത് രോഗമാണ് കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അൾസർ. എന്താണ് അടിവസ്ത്രം ഇടാതെ ഉറങ്ങുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം അണുബാധ കുറയും. ഏത് രോഗം വന്നാലാണ് സെക്സിനോട് താൽപര്യം കുറയുന്നത്? ഉത്തരം ഷുഗർ. ഏത് മൂലകമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം ഓക്സിജൻ. ഉറങ്ങുന്നതിൻ്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ.
പച്ചമുട്ട കഴിക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം മുടിയിൽ നര വരും. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് ദിവസവും ബന്ധപ്പെടാൻ കൂടുതൽ താൽപ്പര്യം? ഉത്തരം ഇടത്തരം വണ്ണം. തൈര് ഉണ്ടാക്കാൻ പറ്റാത്തത് ഏത് മൃഗത്തിന്റെ പാലാണ്? ഉത്തരം ഒട്ടകം. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും വളർച്ച കുറഞ്ഞത്? ഉത്തരം കണ്ണ്. ഏത് രോഗം കുറവാകാനാണ് ഇരുമ്പ് അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത്? ഉത്തരം അനീമിയ. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്? ഉത്തരം ഹൃദ്രോഗം. മോണയിൽ നിന്ന് രക്തം വരുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ സി. ഏത് ഇലയാണ് കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുരിങ്ങയില. എത്ര വയസ്സിലാണ് രുചിമുകുളങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? ഉത്തരം 40 വയസ്സ്. ഏത് അച്ചാറാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത്? ഉത്തരം നാരങ്ങ അച്ചാർ. തണുത്ത വെള്ളം പതിവായി കുടിക്കുന്നവർക്ക് ദഹനത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം പതിയെ ആവും. ഏത് മൃഗത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധി ഉള്ളത്? ഉത്തരം കടുവ.